ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. Welcome back to my channel. ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ പെസഹായുടെ അപ്പവും പാലും ഇൻട്രിയപ്പവും ഒക്കെ എങ്ങനെയാണ് ഉണ്ടാക്കിയെന്നുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പം വീഡിയോയ്ക്ക് പോകുന്നതിന് മുന്നേ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം തലേദിവസമല്ല, ഇന്ന് രാവിലെ തന്നെയാണ് ഞാൻ ഉഴുന്ന് കുതിക്കാൻ വേണ്ടി വെച്ചത്. അതൊരു 2-3 മണിക്കൂർ കഴിയുമ്പോഴത്തേന് നന്നായിട്ട് കുതിർന്ന് വന്നു. അത് നല്ല ശരിക്കും നല്ല എന്താ പറയുന്നത് വെണ്ണ പോണക്ക് അരച്ചെടുത്തിട്ട് പിന്നെ തേങ്ങയ്ക്കകത്തേക്ക്, അതായത് ഒരു കപ്പ് പിന്നെ എനിക്കിവിടെ അരിപ്പൊടിയായിരുന്നു, അരിപ്പൊടിയാണ് ഞാനെടുത്തത്. ഒരു കപ്പ് അരിപ്പൊടിക്കകത്തേക്ക് വേണ്ടിയിട്ട് ഒരു അര കപ്പ് തേങ്ങയും പിന്നെ ഒരു 1-1.5 സ്പൂൺ ജീരകവും കൂടാതെ ഒരു 3-4 അല്ലി ചെറിയുള്ളിയും പിന്നെ ഒരു 2 അല്ലി വെളുത്തുള്ളിയും ഇട്ടാണ് നന്നായിട്ട് പേസ്റ്റ് പോണൊക്കെ ആദ്യം അരച്ചെടുത്തു. അത് കഴിഞ്ഞ് വെച്ചിട്ട് കുറച്ച് തേങ്ങ കൂടെ ജസ്റ്റ് ഒന്ന് ഒതുക്കിയിട്ടു കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് കുരിശപ്പത്തിൻ്റെയും ഇൻട്രിയപ്പത്തിൻ്റെയും ബാറ്റർ ഉണ്ടാക്കിയത്. പിന്നെ നമ്മൾ പാല് ആക്കാൻ വേണ്ടിയിട്ട് നമ്മളിവിടുത്തെ ഏഷ്യൻ ഷോപ്പിൽ നിന്ന് മേടിച്ച ടിൻ മിൽക്കാണ്, കോക്കനട്ട് മിൽക്കായിരുന്നു. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ശർക്കരയും പിന്നെ ഒരു 2 ടീസ്പൂൺ റൈസ് പൗഡറും കൂടി ഇട്ട് മിക്സ് ചെയ്തിട്ട് അതിന് ശേഷം കുറച്ച് ജീരകപ്പൊടിയും കുറച്ച് നമ്മുടെ ഡ്രൈ ജിഞ്ചറിൻ്റെ പൊടിയും പിന്നെ വന്നിട്ട് ഏലക്കപ്പൊടിയും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തു. അതിന് ശേഷം പാല് കംപ്ലീറ്റ്ലി ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് ചൂടായി വന്ന് തിളയ്ക്കാറാകുന്നതിന് മുന്നം തന്നെ നമ്മൾ അത് വാങ്ങി വയ്ക്കണം. അല്ലെങ്കിൽ തേങ്ങാപ്പാലായതുകൊണ്ടും നന്നായിട്ട് പിന്നെ തിളച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പം പിരിഞ്ഞു പോകാനുള്ള സാധ്യതയുള്ളത് കൊണ്ടും അത് തിളപ്പിക്കാൻ പാടില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ വാഴയിലക്കകത്ത് നമ്മുടെ ഇൻട്രിയപ്പമൊക്കെ പുഴുങ്ങി പെസഹ ആഘോഷിച്ചു. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് സ്നേഹത്തോടെ പെസഹ തിരുനാളിൻ്റെ ആശംസകൾ പ്രാർത്ഥനയോടെ അറിയിച്ചു കൊള്ളുന്നു. അപ്പോൾ അപ്പം പുഴുങ്ങാൻ സാധിക്കാത്തവർക്കും സാധിച്ചവർക്കും എല്ലാമായിട്ട് പ്രാർത്ഥിക്കുന്നു. നല്ല ഒരു ദിവസങ്ങൾ ആയിരിക്കട്ടെ. വേറൊരു നല്ല വീഡിയോയുമായി വരുന്നത് വരെ tata, bye bye, take care.